ഞാൻ ഇന്ന് കമന്റ് ബോക്സ് ഒക്കെ നോക്കിയപ്പോഴാണ് നമ്മുടെ 280-ന്റെ ഹോം വെയറിന്റെ കളക്ഷൻ ഇല്ല, അത് റീസ്റ്റോക്ക് ചെയ്യാമെന്ന് ചോദിച്ചാൽ ഒരുപാട് പേര് നോക്കി ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ സൈറ്റിൽ നോക്കിയപ്പോൾ നമുക്ക് 280-ന്റെ കളക്ഷൻ കുറവാണ്. അപ്പോൾ നമുക്ക് പുതിയ 280 ഫ്രീ ഷിപ്പിംഗിൽ അവൈലബിൾ ആക്കിയിട്ടുള്ള frock nighty യുടെ കളക്ഷൻ കണ്ടാലോ? അപ്പം ഇതാണ് നമ്മുടെ ആ 280-ന്റെ കളക്ഷൻ. അപ്പം നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഇതിന്റെ അകത്ത് എനിക്ക് തോന്നുന്നു ഒരു 8 കളേഴ്സോളം നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഫസ്റ്റ് ഞാൻ ഈ വേറെ ചെയ്തിരിക്കുന്ന ഒരു ഗ്രീൻ ഷെയ്ഡാണ്. ഇതുപോലെ വൺ സൈഡ് പോക്കറ്റ് ഒക്കെ കൊടുത്ത് എൻ പോർഷനിൽ ഫ്രിൽസും കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ ഏലൈ തന്നെയാണ് വരുന്നത്. ടൈറ്റ് ചെയ്യാനായിട്ട് ജസ്റ്റ് വള്ളിയും കൊടുത്തിട്ടുണ്ട്. നെക്ക് വരുന്നത് സ്ക്വയർ നെക്കാണ്. എല്ലാ പോർഷനിലും നമ്മൾ ഡബിൾ സ്റ്റിച്ചിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലോക്കിംഗ് ഇല്ല. എല്ലാ പോർഷനിലും നമ്മൾ ഡബിൾ സ്റ്റിച്ച് ആണ് കൊടുത്തേക്കുന്നത്. നെക്ക് നോർമൽ ബയാസ് വെച്ചാണ് ഫിനിഷ് ചെയ്തേക്കുന്നത്. അപ്പൊ ഫസ്റ്റ് ഞാൻ ഈ വേറെ ചെയ്തിരിക്കുന്ന ഈ ഒരു ഗ്രീൻ ഷെയ്ഡ്, സെക്കൻഡ് വരുന്നത് ഈ ഒരു മെറൂൺ ഷെയ്ഡാണ്. ഇതിന്റെയൊക്കെ നമ്മൾ ലിമിറ്റഡ് സ്റ്റോക്കേ അവൈലബിൾ ആക്കിയിട്ടുള്ളൂ. അപ്പൊ ആരും മിസ് ചെയ്യരുത്, പെട്ടെന്ന് കയറി പർച്ചേസ് ചെയ്തു. പർച്ചേസ് ചെയ്യണമെന്നുള്ളവർ നമ്മുടെ വെബ്സൈറ്റ് ഒന്ന് ചെക്ക് ചെയ്യുക, www.bodyformfashions.com. അതിന്റെ അകത്ത് കാറ്റഗറി ഹോം വെയറിന്റെ അകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. ഓർഡർ കൺഫേം ആക്കിയ 2 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ തന്നെ നമ്മൾ ഇവിടുന്ന് ഡിസ്പാച്ച് ചെയ്യുന്നതായിരിക്കും. പോസ്റ്റ് ഓഫീസ് വഴിയാണ് കൊറിയർ അയക്കുന്നത്. അറൗണ്ട് ഒരു 1 വീക്കിനുള്ളിൽ കിട്ടുന്നതായിരിക്കും കേട്ടോ. അതുപോലെ എന്തെങ്കിലും എൻക്വയറീസ് ഒക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് നമ്മൾ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. സൺഡേസിൽ ഓൺലൈൻ സെക്ഷൻ അവൈലബിൾ അല്ല, അതുകൊണ്ട് മെസ്സേജ് അയച്ചാലൊന്നും റിപ്ലൈ കിട്ടത്തില്ല. അപ്പോൾ അല്ലാത്ത ദിവസങ്ങളിൽ രാവിലെ 10 തൊട്ട് വൈകുന്നേരം 6 മണി വരെ നിങ്ങൾക്ക് റിപ്ലൈ കിട്ടുന്നതായിരിക്കും. വാട്സപ്പ് ഓർഡർ എടുക്കേണ്ടവരും ആ ഒരു ടൈമിൽ കോൺടാക്ട് ചെയ്താൽ കിട്ടുന്നതായിരിക്കും. ഇനി അതുപോലെ എന്തെങ്കിലും അഡ്രസ് ചേഞ്ചിങ് അങ്ങനെ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ ജസ്റ്റ് വാട്സപ്പ് അയച്ചിട്ടാൽ ചിലപ്പോൾ പാക്കിങ്ങിന് മുമ്പ് കാണണം എന്നില്ല. അതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും കാര്യമുള്ളവർ ജസ്റ്റ് ഒന്ന് കോൾ ചെയ്തേക്കാം കേട്ടോ ഡയറക്റ്റ്. അതും 10 മണിക്ക് ശേഷം കോൾ ചെയ്യണേ. അപ്പൊ ലാസ്റ്റ് വരുന്നത് ഈ ഒരു ഓറഞ്ച് ഷെയ്ഡാണ്. അപ്പോൾ പർച്ചേസ് ചെയ്യണം എന്നുള്ളവർ വേഗം നമ്മുടെ വെബ്സൈറ്റിലേക്ക് കിട്ടും, www.bodyformfashions.com.